ദൈവത്തിന് മുമ്പാകെ വിശ്വാസികളുടെ പ്രതിനിധിയായും വിശ്വാസികളുടെ മുമ്പാകെ ദൈവത്തിൻ്റെ പ്രതിനിധിയായും നിൽക്കേണ്ട ഓരോ പുരോഹിതനെയും പരിശുദ്ധ സഭ സ്മരിക്കുന്ന ദിനമാണ് കൊഹനെ ഞായർ. ഓരോ പുരോഹിതനും അർപ്പിച്ച ധൂപങ്ങൾ വരുന്ന സകല ജനത്തിനും അനുഗ്രഹമാകുവാൻ തക്കവണ്ണം നാം എപ്രകാരമായിരിക്കണം ജീവിക്കേണ്ടത് എന്ന് ഓരോ പുരോഹിതൻ്റെയും ജീവിതത്തിലൂടെ നാം മനസ്സിലാക്കണമെന്നാണ് പരിശുദ്ധ സഭ ആഹ്വാനം ചെയ്യുന്നത്. പരിശുദ്ധ വേദഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 42 മുതൽ 51 വരെയുള്ള വാക്യങ്ങൾ. ജാഗ്രതയോടും തീക്ഷ്ണതയോടും കൂടി ഇരിക്കുന്ന ദാസന്മാരെ പറ്റിയാണ് ഈ വേദഭാഗം നമ്മളോട് സംസാരിക്കുക. തൻ്റെ യജമാനൻ വരുമ്പോൾ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായിട്ട് ചെയ്യുന്ന ദാസൻ ആരാണ്, അവൻ എങ്ങനെയായിരിക്കണമെന്ന് ഉത്തരം തരികയാണ്. അവൻ ഉണർന്നിരിക്കണം, അവൻ എപ്പോഴും ഒരുങ്ങിയിരിക്കണം. കാരണം എപ്പോഴാണ് യജമാനൻ വരുന്നത് എന്ന് അറിയില്ല. എപ്പോൾ വന്നാലും അത് കൃത്യമായിട്ട് കൊടുക്കുവാനുള്ള ഉണർവോടുകൂടെ ബോധത്തോടുകൂടെ ഇരിക്കണമെന്ന് ഈ വേദഭാഗം നമ്മളോട് സംസാരിക്കുകയാണ്. ഈ ഉണർന്നിരിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന രണ്ട് ഘടകങ്ങളാണ് വേദഭാഗം നമ്മളോട് സംസാരിക്കുന്നു. ഒന്ന്, കോൺഷ്യസ് അബൌട്ട് our master, ഉടമസ്ഥന് വേണ്ടി ഒരുങ്ങിയിരിക്കുക എന്നുള്ളത്. നമുക്ക് നമ്മുടെ യജമാനനോടുള്ള സ്നേഹം, യജമാനൻ നമുക്ക് നൽകിയിരിക്കുന്ന സ്വാതന്ത്ര്യം, യജമാനൻ നമുക്ക് നൽകിയിരിക്കുന്ന ഉത്തരവാദിത്വം, യജമാനൻ നമുക്ക് നൽകിയിരിക്കുന്ന അധികാരം, ഈ മൂന്ന് തലങ്ങളിൽ നിന്നുകൊണ്ട് നമുക്ക് നമ്മുടെ യജമാനനോട്, നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന നമ്മുടെ ദൈവത്തോട് നമുക്കുള്ള സ്നേഹമാണ് നമ്മളെ ഉണർന്നിരിക്കാൻ പ്രേരിപ്പിക്കേണ്ടത്. അവൻ എപ്പോൾ വന്നാലും അത് കൃത്യമായി ഏൽപ്പിക്കുവാനുള്ള കൃത്യമായ ഒരുക്കവും ഉണർവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് ഒന്നാമതായിട്ട്. രണ്ട്, കോൺഷ്യസ് അബൌട്ട് റെസ്പോൺസിബിലിറ്റി. യജമാനൻ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വത്തോടുള്ള നമ്മുടെ സ്നേഹം. ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം അതെനിക്കിഷ്ടമുള്ളതാണോ അല്ലയോ എന്നുള്ളതല്ല, അതിന് അപ്പുറമായിട്ട് എൻ്റെ യജമാനൻ എന്നെ വിശ്വസ്തയോടെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്, അത് ഏറ്റവും സ്നേഹത്തോടെ ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമതായിട്ടുള്ള നമ്മുടെ ഉണർവിനെ പ്രേരിപ്പിക്കേണ്ട ഘടകം. ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ അത് ഏറ്റവും ഭംഗിയായി തന്നെ ഏൽപ്പിച്ചിരിക്കുന്നതെല്ലാം ഇരട്ടിയായിട്ട് തിരിച്ച് നൽകണം എന്നുള്ള ബോധ്യത്തോടുകൂടി ആയിരിക്കണം നാം എപ്പോഴും ഉണർന്നിരിക്കേണ്ടത്. എന്നാൽ ഈ ഉണർവിൽ നമ്മെ തടയുന്ന നാല് കാര്യങ്ങളുണ്ട്. അതൊന്ന് അലസതയാണ്. തിന്മയുടെ സ്റ്റാർട്ടിംഗ് പോയിന്റാണിത്. ആമയും മുയലും തമ്മിലുള്ള പന്തയോട്ടത്തിൽ ആരാണ് ജയിക്കുന്നത് നമുക്കറിയാം. അലസതലേശം ബാധിച്ച അശുഭ വഴിക്ക് വശം വതനാകുമെന്നും ആരാധനകളിൽ നാം ചൊല്ലുന്നുണ്ട്. അലസതയുണ്ടായാൽ പിന്നെ ഉണർവ് നമുക്കുണ്ടാവില്ല. 2, വെയിൻ ഗ്ലോറി. സ്വാർത്ഥതയും സ്വയകേന്ദ്രീകൃത ജീവിതവും ഉണ്ടായാൽ പിന്നെ നമുക്ക് ജീവിതത്തിൽ ഉണർവിൻ്റെ ഘടകങ്ങളൊന്നും ഉണ്ടാവില്ല. 3, വേൾഡിനെസ്, ലോകമഹത്വം. കൂട്ടുദാസന്മാരെ ഉപദ്രവിക്കാനും കുടിയന്മാരോടുകൂടെ തിന്നുകുടിക്കാനും അവരോടുകൂടെ ആഹ്ലാദിക്കാനും തുടങ്ങിയാൽ പിന്നെ ദാസൻ വരില്ല, ദാസൻ എപ്പോഴെങ്കിലേ വരത്തുള്ളൂ, ഇതെല്ലാം എൻ്റേതാണെന്നുള്ള സ്വാർത്ഥതയിലേക്ക് നമ്മൾ കടക്കുവാനുള്ള, ലൗകികമായ മോഹങ്ങളിലേക്ക് നമ്മൾ നിലംപതിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. നാലാമതായിട്ട് നിരാശയാണ്. ചെയ്ത് യജമാനൻ ഏൽപ്പിച്ച കാര്യങ്ങളൊന്നും കൃത്യമായി ചെയ്യാതെ അവസാനം അതെല്ലാം പരിപൂർണമായി നശിപ്പിച്ച് ഒന്നുമില്ലാതെ നിരാശയിലേക്ക് കൂപ്പുകൂത്തുന്നൊരവസ്ഥയിലേക്ക് വന്നാൽ അവിടെ ശിക്ഷണ നടപടികളല്ലാതെ വേറെ വഴിയുമില്ല. അതുകൊണ്ട് ഉണർവിൽ നിന്ന് നമ്മെ തടസ്സപ്പെടുത്തുന്ന ഈ നാല് കാര്യങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം 8 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നത് പോലെ വിശ്വാസത്തിലും സ്നേഹത്തിലും രക്ഷയിലുള്ള പ്രത്യാശയിലും നമ്മൾ ഉണർന്നിരിക്കണം എന്നുള്ളതാണ്. തമ്മിൽ പ്രബോധിപ്പിച്ചും തമ്മിൽ ആത്മീക വർധനയും വരുത്തി നാം എപ്പോഴും യജമാനന് വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന ഉത്തമനും വിശ്വസ്തനുമായ ദാസന്മാരെ പോലെ എല്ലാവരും പൗരോഹിത്യ ജീവിതത്തിൽ പങ്കാളികളാകുന്നതിലൂടെ മാത്രമേ ഈ ലോകത്തിൻ്റെ പ്രവർത്തനങ്ങളും ഈ ലോകത്തിൻ്റെ രക്ഷയും സാധ്യമാകുമെന്ന് നാം മനസ്സിലാക്കേണ്ട ബോധ്യങ്ങളാണ് ഓരോ പുരോഹിതൻ്റെ ജീവിതവും നമുക്ക് നൽകുന്നത്. ദൈവം അനുഗ്രഹിക്കട്ടെ.